രചന ഗംഗോത്രി, ഭാഗം 48. പാറു കറുത്തമ്മയുടെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. കറുത്തമ്മ അല്പം ഭയത്തോടെ അവളെ നോക്കി. അമ്മ കിടക്കുകയായിരുന്നോ? ഞാൻ കാല് തിരുമ്മിത്തരാൻ വന്നതാ, പാറു പറഞ്ഞു. അപ്പോഴാണ് ആരോ വാതിലിൽ വന്ന് മുട്ടിയത്. പാറു വേഗം വാതിൽ തുറന്നു. ജോലിക്കാരിയായിരുന്നു. അവർ ഒരു ബേസിനിൽ തിളച്ച വെള്ളവുമായി വന്നതാണ്. അതകത്തേക്ക് വെക്കാൻ അവൾ പറഞ്ഞു. അത് മൂടിയിരുന്നതിനാൽ തിളച്ച വെള്ളമാണെന്ന് കറുത്തമ്മയ്ക്ക് മനസ്സിലായില്ല. ജോലിക്കാരി പോയതിനു ശേഷം പാറു വീണ്ടും വാതിലടച്ചു. അവിടുത്തെ ഒരു മുറിയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരില്ല എന്ന് പാറുവിനറിയാമായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി ഞാനൊരു കുഴമ്പ് തയ്യാറാക്കി. അത് പുരട്ടുന്നതിന് മുമ്പ് കാലൊന്ന് കഴുകണം, പാറു പറഞ്ഞു. കറുത്തമ്മ ബെഡിൽ എഴുന്നേറ്റിരുന്നു. പാറു അതിനടിയിലായി ബേസൻ വെച്ചു. അപ്പോഴാണ് അതിൽ നിന്ന് ആവി പൊന്തുന്നത് കറുത്തമ്മ കണ്ടത്. അയ്യോ, ഇത് ചൂടുവെള്ളമല്ലേ? ഇതല്പം ചൂടുള്ളൂ അമ്മേ. ചൂടുവെള്ളത്തിൽ കഴുകിയാൽ മാത്രമേ കുഴമ്പിന് ഫലം കിട്ടൂ. അത് പറഞ്ഞുകൊണ്ടിരുന്നതിനിടയിൽ പാറു അവരുടെ രണ്ട് കാലിലും പിടിച്ചു വലിച്ചു. രണ്ട് കാലും കുത്തിയത് തിളച്ച വെള്ളത്തിലേക്കാണ്. ഒറ്റ അലർച്ചയായിരുന്നു. അവരുടെ അലർച്ച മുറിയിൽ പ്രതിധ്വനിച്ചു. പക്ഷെ മുറിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്നില്ല. കറുത്തമ്മ ദേഷ്യത്തിൽ പാറുവിനെ നോക്കി. എടി, നീ എന്നെ കൊല്ലാൻ വന്നതാണോ? എൻ്റെ മകനെ ഞാനിപ്പോൾ വിളിക്കും. കറുത്തമ്മ തുള്ളിക്കൊണ്ട് വാഷ്റൂമിലേക്ക് ഓടാൻ തുടങ്ങി. പക്ഷെ കാല് നിലത്ത് കുത്താൻ സാധിച്ചില്ല. അവർ കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണു. പാറു പെട്ടെന്ന് അവരുടെ ഫോണെടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. അത് പല കഷണങ്ങളായി ചിതറിത്തെറിച്ചു. കറുത്തമ്മ പേടിയോടെ ചുറ്റിലും നോക്കി. ആരെങ്കിലും വന്നിരുന്നെങ്കിൽ ഇവളെ കൊന്നുകളയാൻ പറയാമായിരുന്നു. നിങ്ങൾക്കെന്നെ കൊല്ലാൻ തോന്നുന്നുണ്ടോ തള്ളേ? നിങ്ങളോട് എനിക്ക് ചിലത് പറയാനുണ്ട്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ മകനോട് ഞാൻ പറഞ്ഞതാണ് എൻ്റെ മുമ്പിൽ വന്ന് പെടരുത് എന്ന്. എങ്ങാനും പെട്ടാ അവനെയും കൊണ്ടേ ഞാൻ പോകൂ. അങ്ങനെയും പറഞ്ഞിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ ഗംഗോത്രിയൊന്നുമല്ല. പക്ഷെ നിങ്ങളുടെ മകൻ വിചാരിക്കുന്നത് ഞാൻ ഗംഗോത്രിയാണെന്നാ. ഗംഗോത്രിയെ തൊടാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്കെന്നല്ല, നിങ്ങളുടെ അപ്പൂപ്പന് പോലും സാധിക്കില്ല. അവൾ തീയിൽ കുരുത്ത പെണ്ണാ. അവളുടെ കൈകൊണ്ട് ചാവുന്നതിലും നല്ലത് എൻ്റെ കൈകൊണ്ട് ചാവുന്നതാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, 10 മിനിറ്റ് സമയം ഞാൻ തരാം. അതിനു മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങി ഓടിക്കോണം. അല്ലെങ്കിൽ നിങ്ങളൊരു പെൺകുട്ടിയെ കൊക്കയിലേക്ക് തള്ളാൻ പറഞ്ഞില്ലേ, ആ കൊക്കയിലേക്ക് നിങ്ങളെ തള്ളും. 10 മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. നിങ്ങൾക്ക് ജീവൻ വേണോ കാല് വേണോ? അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ, പാറു പറഞ്ഞു. കറുത്തമ്മ വല്ലാതെ ഭയന്നു. എത്രയും പെട്ടെന്ന് മകനെ ഈ വിവരങ്ങളെല്ലാം അറിയിക്കണം. അവർ വീണ്ടും കാല് കുത്താൻ ശ്രമിച്ചു. എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ താഴേക്ക് മറിഞ്ഞു വീഴുകയാണ്. അപ്പോഴേക്കും ജാവേദിൻ്റെ ഫോണിലേക്ക് പാറു വിളിച്ചു. നിങ്ങളുടെ മകനാണ്, എൻ്റെ മുമ്പിൽ വെച്ച് അവനോട് സംസാരിക്കണം. അത്യാവശ്യമായി നിങ്ങളൊരു സ്ഥലത്തേക്ക് പോകുകയാണെന്ന് പറയണം. മറ്റെന്തെങ്കിലും പറയാൻ ശ്രമിച്ചാൽ.
പാറു കബോർഡിൽ നിന്നൊരു സൈക്കിൾ ചെയിൻ വലിച്ചെടുത്തു. കറുത്തമ്മ പെട്ടെന്ന് ഫോൺ കയ്യിലേക്ക് വാങ്ങി. അവൾ പറഞ്ഞതുപോലെ തന്നെ മകനോട് സംസാരിച്ചു. അതിനുശേഷം ഫോൺ പാറു തിരിച്ചു വാങ്ങി. കറുത്തമ്മ ഭീതിയോടെ ആ ചെയിനിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതായിരുന്നു അവരുടെ മനസ്സിൽ. അവർ പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. പാറു അവരുടെ പിന്നാലെ ചെന്ന് ആ സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് അവരുടെ പുറത്ത് ആഞ്ഞടിച്ചു. അവർ വേദന കൊണ്ട് നിലവിളിച്ചു. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് പെണ്ണുങ്ങളെ നിങ്ങളുടെ മകൻ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയാ ഈ അടി. അവർ തിരിഞ്ഞു നോക്കാതെ സ്റ്റെപ്പുകൾ പിടിച്ചിറങ്ങി. ഇടയ്ക്ക് വേച്ചു പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മുറ്റത്തേക്കൊരു കാർ വന്നു. അതിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി. അവർ കറുത്തമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടത്തിച്ചു. ഭായി അയച്ച ആളാണ്. അങ്ങനെയാണ് അവർ സെക്യൂരിറ്റിയോട് പറഞ്ഞത്. കറുത്തമ്മ ദയനീയമായി സെക്യൂരിറ്റിയെ നോക്കുന്നുണ്ടായിരുന്നു. പുറത്തു വഴിയിൽ തമ്പിയുടെ ആളുകൾ കാത്തു നിൽപ്പുണ്ട്. കറുത്തമ്മയെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തിയിരുന്നു. അതിനുശേഷം തമ്പിയുടെ ആളുകൾ അവരെ കൊണ്ടുപോയി. വിഷ്ണുവും കൂട്ടരും രാത്രിയിൽ തുരങ്കത്തിൻ്റെ പണിയിലാണ്. അവരുടെ വീടിൻ്റെ അടുത്തായി ഏകദേശം 30 മീറ്റർ ദൂരത്തിലാണ് ഒരിടവഴി ഉണ്ടായിരുന്നു. ആ വഴിയിലൂടെ പോയാൽ ഒരു കാട്ടുപ്രദേശമാണ്. അതിൻ്റെ അരികിലുള്ള ചെമ്മൺ പാതയിലൂടെ നടന്നാൽ എയർപോർട്ടിലേക്കുള്ള ബൈപ്പാസ് റോഡിലേക്കെത്താം. കാഞ്ചൻ അവർക്ക് കോഫി ഉണ്ടാക്കി കൊടുത്തു. ഇപ്പോൾ അടച്ചുപൂട്ടി അവർ മുറിയിലിരിക്കാറില്ല. കാരണം വിഷ്ണു കാര്യങ്ങളെല്ലാം അവരോട് പറയാറുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു മുൻകരുതൽ വിഷ്ണു എടുത്തിരുന്നു. അത് അവരോടും പറഞ്ഞിട്ടുണ്ട്. കറുത്തമ്മയുമായി തമ്പിയുടെ ആളുകൾ അങ്ങോട്ടാണ് വന്നത്. അവർ കറുത്തമ്മയെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റിയിരുന്നു. തള്ളയുടെ ആന്തരിക അവയവങ്ങളെല്ലാം എടുക്കണം. ഏതെങ്കിലും പാവപ്പെട്ട രോഗികൾക്ക് വെച്ചു കൊടുക്കാലോ, വിഷ്ണു കാവേരിയോട് പറഞ്ഞു. ഇതെന്തെങ്കിലും പ്രശ്നമാകുമോ ചേട്ടാ? ഭായി അറിഞ്ഞാൽ നമ്മളെ പച്ചയ്ക്ക് കത്തിക്കും. നിന്റെ അമ്മ മരിച്ചപ്പോൾ അല്ല, അവർ കൊന്നപ്പോൾ അവർക്കിങ്ങനെ ഒരു പേടി തോന്നിയില്ല. കാരണം നിങ്ങൾ നിസ്സഹായരായിരുന്നു. അയാൾക്ക് നിങ്ങളെ പേടിയില്ലായിരുന്നു. ഇപ്പോൾ തിരിച്ച് അയാളുടെ അമ്മയെയും നമ്മൾ അതുപോലെ ചെയ്യുന്നു. നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഞാനുണ്ട്. എനിക്ക് അവനെയും പേടിയില്ല, വിഷ്ണു പറഞ്ഞു. മൂന്ന് പെൺകുട്ടികളും കൂടി ഒരുമിച്ച് മെഡിക്കൽ റൂമിലേക്ക് കയറി. എന്നിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. തുടരും.